ആദ്യമായിട്ട് എല്ലാവർക്കും Ramadan Kareem. Qatar ഇലെ ഇന്ന് മൂന്നാമത്തെ നോമ്പാണ്. നമ്മളിപ്പോൾ കണ്ട വിഷ്വൽസിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ Iftar പ്രമാണിച്ച് Qatar ഇൽ സാധാരണ ഇതിനെല്ലായിടത്തും ഒരുപാട് ഏരിയകൾ Iftar ഫുഡ് കൊടുക്കാറുണ്ട്. നമ്മൾ ആ ഇഫ്താറിൻ്റെ ഫുഡ് കൊടുക്കുന്ന കാഴ്ച കണ്ടത്. ഏകദേശം നമ്മൾ ആറിന് വന്നപ്പോൾ നമ്മളവിടെ ചോദിച്ചപ്പോൾ ഏകദേശം അഞ്ഞൂറ് ഫുഡാണ് അവിടെ ഉള്ളത്. അഞ്ഞൂറിൽ കൂടുതൽ ആളുകൾ അവിടെ ഉണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ ലൈനിൽ നിൽക്കുന്ന ആളുകൾക്ക് അറിയില്ല എത്രത്തോളം ഫുഡുണ്ട്, ഇപ്പോൾ എത്ര ആൾക്കാരുണ്ടെന്നുള്ളത്. അപ്പോൾ അവസാന സമയത്ത് ചിലപ്പം ഫുഡ് കിട്ടാണ്ട് വരും. അപ്പോൾ അത്രയും സമയം അവർ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ആ ഒരു ഫുഡ് കിട്ടാണ്ട്, നോമ്പുള്ള ഒരാൾ ഫുഡ് കിട്ടാണ്ട് പോകുമ്പോൾ ആ ലൈനിൽ നിൽക്കുന്ന ആദ്യത്തെ വരിയിൽ നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. നോമ്പുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവനവൻ്റെ റൂമിൽ ഫുഡും അതുപോലെ തന്നെ പുറത്തുനിന്നൊക്കെ ഫ്രണ്ട്സൊക്കെ ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ റൂം റൂമിൽ ഫുഡൊക്കെ ഉള്ള ആളാണ് വീണ്ടും വാങ്ങിക്കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത്രയും നേരം ലൈനിൽ നിന്നിട്ട് ഫുഡ് കിട്ടാണ്ട് പോയ ആള് റൂമിൽ ഫുഡൊക്കെ ഉണ്ടായിട്ട് ഫ്രണ്ട്സൊക്കെ ഫുഡ് കൊടുത്തിട്ട് റൂമിൽ ഫുഡ് ഉണ്ടായിട്ട് രണ്ടാമത് വീണ്ടും വാങ്ങിച്ചു പോയ ആള്, അത് തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണെന്ന് തന്നെ നമ്മൾ പറയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്ന് വന്നിട്ട് നമ്മൾ ഫുഡ് വാങ്ങാൻ വന്നതല്ല, നമ്മൾ ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ റൂമിൽ അൽഹംദുലില്ലാ ഫുഡ് പല രീതിയിലുള്ള ഫുഡുകൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും റമദാനാണ്, ഒരുപാട് ഫുഡ് കഴിക്കാൻ നിന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടായിരിക്കും. നോമ്പുള്ള സമയത്ത് നമ്മളങ്ങനെ ഒരിക്കലും അനാവശ്യമായിട്ട് ഫുഡ് വേസ്റ്റായി കളയരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഏതായാലും വൺസ് അഗൈൻ Ramadan Kareem.